ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeedu ഇപ്പോൾ അജയുടെ കള്ളങ്ങൾ പൊളിയാൻ പോകുന്ന ദിവസങ്ങളാണ്. ഇതുവരെ അജയ് മറച്ചുവെച്ച എല്ലാ സത്യങ്ങളും പുറത്താകുവാണ്. അത് മാത്രമല്ല, ഇതിന്റെ കൂടെ അപർണയ്ക്ക് വലിയൊരു പണിയും കൂടി കിട്ടുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ അജയ് ഹണി റോസിന്റെ അടുത്തെത്തി. അവരെ സന്തോഷത്തിലാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ അജയ് അങ്ങ് പോയതിനു ശേഷം ബാംഗ്ലൂർ പോയിട്ട് പോലും തന്നെ വിളിച്ചിട്ടില്ല. ആ ഒരു ടെൻഷനിൽ അജയ് എത്തിയോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നിരഞ്ജനെ വിളിച്ചത്. എന്നാൽ നിരഞ്ജനയുടെ ഫോൺ എടുക്കാതെ അജയ് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. കുറെ നേരം വിളിച്ചുകൊണ്ടിരുന്നപ്പോ ഹണി റോസ് തന്നെ പറഞ്ഞു, എന്തായാലും അജയ് ആ ഒരു കോൾ എടുത്ത് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും, അത് നമുക്ക് ഡിസ്റ്റർബൻസ് ആണ്, അതുകൊണ്ട് എടുത്ത് സംസാരിക്കുമെന്ന് പറഞ്ഞു. അജയ് എടുത്തു സംസാരിച്ചു. എന്നാൽ അജയ് ഹലോ എന്ന് പറയുന്നതിന് പകരം നീ എന്തിനാ വിളിച്ചതെന്ന് പറഞ്ഞു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. എന്നാൽ അജയ് പോയതിനു ശേഷം ഒന്ന് വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നും അജയ് എത്തിയോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്നൊക്കെ പറയുമ്പോഴും നിരഞ്ജനോട് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ ഒരു മീറ്റിംഗിലാണെന്നും എന്റെ ഫ്രണ്ടിന്റെ ഒരു ഫ്ലാറ്റിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്, മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്, കുറച്ച് അത്യാവശ്യം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇനി എന്നെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ അജയ് കോൾ കട്ട് ചെയ്തു. വീണ്ടും നിരഞ്ജനെ വിളിച്ചപ്പോൾ അജയ് ഫോണ് ഓഫ് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു, അതുകൊണ്ട് കോൾ കണക്ട് ആയില്ല. എന്നാൽ എങ്ങനെയെങ്കിലും അജയ് ഇവിടെ ഉള്ള ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അജയുടെ മനസ്സ് മാറ്റി എങ്ങനെയെങ്കിലും തന്നിലേക്ക് അടുപ്പിക്കണം, എന്നിട്ട് സ്വന്തമാക്കണം, അജയെ സ്വന്തമാക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ ഹണി റോസിനുള്ളത്. ഇതൊന്നും അറിയാതെയാണ് നിരഞ്ജൻ ഇപ്പോഴും അജയെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം ശരണും അമൃതയും ഒരുപാട് സന്തോഷത്തോടു കൂടി അവരൊന്നിച്ചിരിക്കുകയാണ്. എന്നാൽ അവർ രാവിലെ തന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അജയ് ബാംഗ്ലൂർ പോയെന്നും ഹണി റോസിന്റെ അടുത്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നേരെ അമൃതയോട് ശരണ് പറഞ്ഞു. അപ്പൊ അപർണ പറഞ്ഞു വിട്ട ഒരു ജോലിക്കാരി അവരുടെ ആ ഒരു സംഭാഷണങ്ങളെ ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ശരണിന്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അവരെ പേരൊന്നും കേട്ടില്ല. എന്നാൽ ആ സംഭാഷണത്തിന് ശേഷം അമൃത തന്നെ പറയുവാണ്, എത്രയും പെട്ടെന്ന് ജാനിയേട്ടത്തെ വിവരം അറിയിക്കണം, ഈ സത്യങ്ങൾ നിരഞ്ജനയോട് പറയണമെന്ന് പറഞ്ഞപ്പോ പോലും അജയ് പറഞ്ഞു, നീ സത്യങ്ങൾ ഇപ്പോ നിരഞ്ജനയോട് പറയരുത്, എങ്ങനെയൊക്കെ ശ്രമിച്ചാലും അജയ് വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഹണി റോസിന്റെ ആ ഒരു പിടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അജയ്ക്ക് സാധിക്കത്തില്ല, അത് ഉറപ്പാണ്. അജയ് വലിയൊരു ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്, അത് അവൻ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല എന്നൊക്കെ പറയുമ്പോഴും അങ്ങനെയാണെങ്കിൽ ജാനി ഏട്ടത്തിയെങ്കിലും കാര്യങ്ങൾ അറിയിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഇത് ശരിയാവത്തില്ല എന്ന് അമൃത പറയുകയും, എന്നാൽ നീ ഇപ്പോ ആരോടൊന്നും പറയരുത്, പക്ഷെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാകും. എന്തായാലും നീ ആരോട് പറഞ്ഞാലും അത് അവസാനം എന്നെ വലിയൊരു കുടുക്കിലോട്ട് കൊണ്ടിടുന്ന ഒരു അവസ്ഥയിലേക്ക് നീ കൊണ്ടെത്തിക്കരുത് എന്ന് കൂടി ശരണ് പറഞ്ഞിട്ടാണ് പോകുന്നത്. അമൃതയ്ക്ക് ആ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസ് അറിയും. പിന്നെ ഹണി റോസ് ശരണിന് കൊടുത്ത പൈസ അത്രയും കോടി രൂപ തിരിച്ചാവശ്യപ്പെടും. അത് ശരൺ ഇപ്പൊ കൊടുക്കാനായിട്ട് കയ്യിലില്ല. അതുകൊണ്ട് തന്നെയാണ് ശരൺ ആരോടും സത്യങ്ങൾ തുറന്നു പറയാതെ മറച്ചു വെക്കുന്നത്. പക്ഷേ ഈ സംഭാഷണങ്ങൾ കേട്ടോണ്ട് നിന്ന അവിടെ അവരുടെ ജോലിക്കാരി ആരാണോ എന്താണെന്നോ പേരൊന്നും ക്ലിയർ ആയിട്ടില്ല. പക്ഷെ എന്തൊക്കെയോ അജയ്ക്കിടയിൽ സംഭവിക്കുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഇത് തന്നെ ഉടനെ തന്നെ അപർണയ്ക്ക് ചോർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുവാണ്. എന്നാൽ ഈ സമയത്ത് അപർണ വലിയൊരു ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഭക്ഷണം ഉച്ചത്തേക്ക് ഉണ്ടാക്കുകയും ചെയ്യണം. പക്ഷെ അവിടെയാണെങ്കിൽ വേറെ ആരും ഇല്ലാൻ താനും. ലച്ചു ആണെങ്കിൽ രാവിലെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് അബി പറഞ്ഞത് പ്രകാരം പഠിക്കാൻ പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. എന്നാൽ എന്ത് ചെയ്യും, ഇപ്പോ ആഹാരം ഉണ്ടാക്കുന്ന കാര്യം അമ്മയോടൊന്നും തന്റെ സങ്കടം പോയി പറയാൻ പറ്റത്തില്ല. അപ്പൊ അമ്മയുടെ സങ്കടങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞാൻ തന്നെ ആഹാരം പാകം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകും. എന്തായാലും ലച്ചുവിനെ ഇവിടെ പിടിച്ചു നിർത്തിയേ മതിയാകൂ എന്ന് അപർണ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ലച്ചുവും നമ്മുടെ പൊന്നും കൂടി താഴോട്ട് ഇറങ്ങി വരുന്നത്. ലച്ചുവിനോട് പറഞ്ഞു, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ് നീ ഇവിടെ ജോലിയെല്ലാം ചെയ്യാം എന്ന് നീ എനിക്ക് ഉറപ്പ് തന്നത് കൊണ്ടാണ് നിന്നെ പഠിക്കാനായിട്ട് ഞാൻ അനുവദിച്ചത്. ഇപ്പൊ നീ പോയി കഴിഞ്ഞാൽ ഭക്ഷണം എങ്ങനെ പാകം ചെയ്യുമെന്ന് അപർണ ചോദിക്കുകയും, എന്നാൽ രാവിലത്തെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി വെച്ചു, പിന്നെ ഞാൻ പഠിക്കാൻ പോകുന്നവരെ പെട്ടെന്ന് അറിഞ്ഞില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കാമായിരുന്നു, ഇനി എന്ത് ചെയ്യും, എന്നാൽ നീ ഉടൻ തന്നെ ക്ലാസ്സിന് പോകണ്ട, ക്ലാസ് ഇന്നില്ല എന്ന് വിളിച്ചു പറ. പക്ഷേ അമലേട്ടന് ഓൾറെഡി അറിയാം ക്ലാസ് ഇന്നുണ്ടെന്ന് കാര്യം അറിയാം, അതുകൊണ്ട് എനിക്ക് ഒളിപ്പിച്ചു വെക്കാൻ പറ്റത്തില്ല. നീ ഇപ്പൊ പോകാതെ നീ മര്യാദയ്ക്ക് ബാഗെല്ലാം കൊണ്ടുവച്ച് ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് വന്ന് അടുക്കളയിൽ ജോലി ചെയ്തോ, ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ ബുക്കെല്ലാം ഞാൻ എടുത്ത് കത്തിക്കും എന്ന് അപർണ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇത് കേട്ടോണ്ട് വന്ന അമല് നേരെ അപർണയ്ക്കെതിരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ ലച്ചുവിന്റെ ആ ബുക്ക് കത്തിക്കാനായിട്ട് അത്ര ധൈര്യമുണ്ടെങ്കിൽ തമ്പിയുടെ മോള് അതൊന്ന് കത്തിച്ചു നോക്ക് എന്ന് അമല് വെല്ലുവിളിച്ചു. മാത്രമല്ല ഈ വീട്ടില് നിനക്ക് അധികാരമൊന്നുമില്ല, ഈ വീട് അഭിയേട്ടന്റെയും ജാനിയേട്ടത്തിന്റെയും പേരിലാണെന്നും അവിടെ കിടന്ന് നീ ഒരുപാട് ഷൈൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അമല് പറയുകയും, എന്നാൽ അച്ഛന്റെ കാലശേഷം മാത്രമേ അഭിക്കും ജാനകിക്കും ഈ വീടിന്റെ അവകാശമുള്ളൂ, അല്ലാത്ത പക്ഷം എല്ലാവർക്കും ഈ വീട് തുല്യ അവകാശമാണ് എന്ന് അപർണയെ വാദിച്ചു. എന്നാൽ നീ ലച്ചുവിനെ ഒന്നും ചെയ്യത്തില്ല, ലച്ചുവിനെ ഞാനിപ്പോ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവിടുവാണെന്ന് പറഞ്ഞ് ലച്ചുവിനെ പൊന്നുവിനെയും കൂടി കാറിലിരിക്കാൻ വേണ്ടിയിട്ട് അമല ആവശ്യപ്പെടുകയും, ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, പോയി ഞാൻ 1 മണിയാകുമ്പോൾ തിരിച്ചിവിടെ എത്തുമെന്നും 1 മണിക്ക് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ വെച്ചിരിക്കണം എന്നുകൂടി ഓർഡർ ഇട്ടിട്ടാണ് അമല് പോയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും? അവസാനം അപർണ തന്നെ അടുക്കളയിൽ കയറാനായിട്ട് തീരുമാനിച്ചു.
അപ്പോൾ ഈ സമയത്ത് സൂര്യനാരായണൻ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണല്ലോ. അപ്പൊ സൂര്യക്ക് ഇപ്പോൾ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, ഇങ്ങനെ കിടന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്നാണ് സൂര്യയുടെ കാഴ്ചപ്പാട്. അപ്പൊ അഭി തന്റെ അച്ഛന്റെ കൈയൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്, അച്ഛന് എന്തെങ്കിലും ചലിക്കാനായിട്ട് പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പർശനം അറിയുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും സൂര്യക്ക് കൈ പിടിക്കുന്ന ആ സ്പർശന ഒന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ അച്ഛൻ പഴയ ജീവിതത്തിലൂടെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് അഭിയുടെയും ജാനകിയുടെയും പ്രതീക്ഷ. ഇതിനിടയിൽ തന്റെ അവസ്ഥയും സങ്കടങ്ങളും ഒക്കെ ജാനകിയോടും അഭിയോടും പറയുകയും പിന്നെ ജാനകി നീ ഇവിടെ നിൽക്കണ്ട, പൊന്നുവിന് നിന്റെ ആവശ്യം ഇപ്പോ നിന്റെ കരുതലും സ്നേഹമൊക്കെ നിനക്ക് അത്യാവശ്യമാണ്. അവിടെ എല്ലാവരും പൊന്നുവിനെ ഒറ്റപ്പെടുത്തും, ഉപദ്രവിക്കും. എന്നാൽ നീ ഉണ്ടെങ്കിൽ അത്രത്തോളം നല്ലതാണെന്നും അതുകൊണ്ട് മോൾ അങ്ങ് വീട്ടിൽ പൊയ്ക്കോ, എനിക്കൊരു ഹോം നേഴ്സിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ എന്ന് ജാനകിയോട് അച്ഛൻ പറഞ്ഞു. പക്ഷേ ജാനകി നീ വീട്ടിൽ പൊയ്ക്കോ, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, മാത്രമല്ല അമലും ഇടയ്ക്ക് വരാറുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ജാനകിയെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. അപ്പൊ ഈ സമയത്ത് ആ അടുക്കള കയ്യേറി അടുത്ത ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ പാവയ്ക്ക എടുത്ത് അപർണ കയ്യിൽ വെച്ചിട്ട് ഇത് ചെത്തണോ അതോ പിന്നെ അരിയണോ, ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. സംശയം ചോദിക്ക. അങ്ങനെ ഒടുവില് തന്റെ അമ്മയെ വിളിച്ച് സംശയം ചോദിച്ചു. എന്നാൽ നീ മെഴുക്ക് വരട്ടാനാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, അതിന്റെ അകത്തുള്ള അരിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടാ മതി. അപ്പോ നീ എന്താ ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. ഒരു ഗ്ലാസ് ചായ പോലും ഉണ്ടാക്കാനായിട്ട് അറിയാത്ത നീ എങ്ങനെയാണ് ഈ ഭക്ഷണം പാകം ചെയ്യുന്നതെന്ന് ചോദിക്കുകയും എന്നാൽ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അപർണ വിശദീകരിച്ചു. ഞാൻ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്നിട്ട് ആഹാരം എല്ലാം പാകം ചെയ്യുവാണ്. എന്നാൽ അപർണ പറഞ്ഞ കാര്യങ്ങൾ തമ്പിയെ അപർണയുടെ അമ്മ അറിയിച്ചു. അപ്പൊ തമ്പി ഇങ്ങനെ ആദ്യം തമ്പി ദേഷ്യപ്പെട്ടുവെങ്കിലും തന്റെ മകളെ ഒരു വേലക്കാരിയാക്കാനായിട്ടല്ല, അടുക്കളക്കാരിയാക്കാനായിട്ടല്ല ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന് തമ്പി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ആണ് തമ്പിക്കൊരു കാര്യം തമ്പി ഒരു കാര്യം ചിന്തിച്ചത്. ഈ ഒരു അവസരം മുതലാക്കി കഴിഞ്ഞാൽ അളകാപുരിയിൽ കയറി പറ്റാം. അങ്ങോട്ടേക്ക് പോയതിനു ശേഷം തന്റെ മകളെ അവിടെ ജോലിക്കാരിയാക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ സഹായിക്കാനായിട്ടെങ്കിലും കയറി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ അത്യാവശ്യം കയറി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പ്രഭാവതിയെ കൂടെ നിർത്തിക്കൊണ്ട് സൂര്യക്കെതിരെ പോരാടാനായിട്ട് എളുപ്പമാണെന്ന് മനസ്സിലാക്കിയ തമ്പി നേരെ എല്ലാവരെയും കൂടി കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. ഈ സമയത്ത് അപർണ ചിക്കൻ കറിയും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. മുത്തശ്ശി വന്നു അപർണയുടെ പാചകം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് വായി വെക്കാൻ പോലും പറ്റാത്ത അത്രത്തോളം മോശം കറിയായിരുന്നു. അതിനെ അപർണയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ജാനകി തിരികെ അളകാപുരിയിലോട്ട് എത്തുവാണ്. ഇതുവരെയുള്ള അപർണയുടെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജാനകിയുടെ വരവ്. ഇനി എന്തായാലും അപർണയുടെ കളികളെല്ലാം ജാനകിയുടെ അടുത്ത് നടക്കത്തില്ല. മാത്രമല്ല, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ തന്നെ അജയുടെ എല്ലാ കള്ളങ്ങളും ഇനി പൊളിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതോടുകൂടി അജയുടെ സ്ഥാനം തെറിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.